എങ്ങനെ ശാപം വരാം പറയാം ഒന്ന് അന്യദൈവ ആരാധനകൾ എന്ത് വരുത്തും ശാപം വരുത്തും വെറുതെ പെൻഡോന്റെ അടുക്ക പോയിട്ട് അവരെന്നെ ഓടിക്കാൻ കൊണ്ടീൻ കൂടോത്രം വെക്കരുത് കേട്ടോ താൽക്കാലിക ലാഭത്തിനു വേണ്ടി ഒന്നും ചെയ്യരുത് ഇതല്ല എന്ത് വരുത്തും ശാപം വരുത്തും മറ്റേ അധാർമികമായ ലൈംഗിക ജീവിതങ്ങൾ എന്ത് വരുത്തും ശാപം വരുത്തും വിധവയെ പീഡിപ്പിക്കുന്നത് എന്ത് വരുത്തും ശാപം വരുത്തും ദരിദ്രനെ അവൻ പിടിച്ചു മേടിച്ചാൽ എന്തോ വരും ശാപം വരും നുറിയമുള്ളവരെ ദൈവദാസന്മാരെ സഭയെ ഉദ്രവിച്ച എന്തോ വരും ശാപം വരും ശാപം ഉണ്ടോ ശാപമുണ്ട് എന്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ പിതാവ് അച്ഛനാ അച്ഛൻ പറഞ്ഞ ഒരു സംഭവം ശ്രദ്ധിക്കണം ഒരു പള്ളിയിൽ രണ്ട് വീട്ടുകാർ തമ്മി ഭയങ്കര വഴക്കോ മറ്റോ ആണ് സത്യം കൃത്യമല്ല എന്നാലും ഇത്രയേ ഉള്ളൂ ഒരു വീട്ടുകാരുടെ മറ്റോ മാമൂതി സഭ നടക്കുമ്പോ അത് മുടക്കാൻ വേണ്ടി മറ്റേ വീട്ടുകാര് ചെയ്തത് രാത്രിയിൽ മാമോദിസ നടക്കുന്ന തൊട്ടിൻ്റെ രാത്രി പള്ളിക്കകത്ത് ഇറങ്ങിയിട്ട് പള്ളിത്തൊട്ടിൽ മാമോദിസ തൊട്ടിൽ വെളിക്കിറങ്ങി വെച്ചു അപ്പം രാവിലെ എന്ത് നടന്നില്ല മാമോദിസ പിന്നെ ആരും ആ പള്ളി മാമോതിസ മുക്കാതായി നമ്മൾ ശിശുസ്ഥാനത്ത് വിശ്വസിക്കുന്നില്ല അന്നുണ്ടായിരുന്ന ശ്രേഷ്ഠനായ ഒരു കുഞ്ഞുവിരുമിനി വന്നിട്ട് ഒരു കാര്യം ചെയ്തു നാട്ടുക പള്ളി ഇടഭാഗങ്ങളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ഈ മാമോദിസ തൊട്ടിൽ കഴുകി കഴുകിട്ട് എല്ലായിവിടെ ഇരുന്നുകൊണ്ട് വെള്ളം കോരി കുടിച്ച് കാണിച്ചു പിന്നെ താം അവിടെ എന്ത് ചെയ്യാൻ തുടങ്ങിയത് മാമോയിസ മുക്കാൻ തുടങ്ങിയത് അതിപ്പിന്നെ ആരിത് ചെയ്തോ ആ വീട്ടിൽ മലദ്വാര ക്യാൻസർ മാറുന്നില്ല മനസ്സിലാകുന്നുണ്ടോ എന്തുണ്ട് ശാപം അപ്പൊ ശിക്ഷ ശാപം മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്താ മരണം ഇത് മൂന്നും മനുഷ്യനെ വേട്ടയാടി ഇനി രക്ഷപ്പെടാൻ എന്താ വഴി ഒരു വഴിയില്ല വഴി ഇതേ ഉള്ളൂ മനുഷ്യൻ മൂലം മരണം ഉണ്ടാകിയാൽ നിന്റെ മരണം മരണമെങ്കിൽ പകരം മരണം നടക്കണം സബ്സ്റ്റിറ്റ്യൂട്ട് ഡെത്ത് അതിൻ്റെ പേരാണ് എന്ത് യാഗം യാഗം യാഗത്തിന്റെ ഒരു വളർച്ച വേദപുസ്തകത്തിൽ കാണുന്നുണ്ട് ശ്രദ്ധിച്ച് കേൾക്കണേ യാഗത്തിന്റെ ഒരു വളർച്ച അബ്രഹാം ഇസ്ഹാക്കിനെ യാഗം കഴിക്കാൻ പോയി കൊമ്പ് കാട്ടിക്കുരിക്കുന്ന കിടക്കുന്ന ഒരാട്ടുംകൊട്ടനെ കണ്ടു ഇസ്ഹാക്കിന് പകരം ആരെ യാഗം കഴിച്ചു ആട്ടുകറ്റിനെ കഴിച്ചു പുറപ്പാട് പുസ്തകം വന്നപ്പോൾ മോസസ് അന്ന് സംഹാരകം വരുന്ന രാത്രി ഒരു കുടുംബത്തിന് ഒട്ടവണ്ണം എന്തെടുക്കണം ഊനമില്ലാത്തൊരു പെസക ആർക്ക് പകരം കുടുംബത്തിന് പകരം ഒരാട് കൊല്ലപ്പെട്ടു മുമ്പോട്ട് പോയി വളർച്ച ലേരി പുസ്തകമൊക്കെ ആയപ്പോൾ തന്നെ ബസലേലിന് ചീട്ട് വീണ ഒരാടിനെ മഹാപാപ പരിഹാര ദിവസം അതിൻ്റെ തലയിൽ മുഹാപുരോഹിതം കൈവച്ചിട്ട് ഈ ആടിനെ എവിടെ കൊണ്ടുപോകും പുറത്തേ കൊണ്ടുപോകും അപ്പൊ അറിയാം ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന്റെ പാപം ചുമക്കുന്ന ആരാ ആടാ യേശു നടന്നു പോയപ്പോ യോഞങ്ങൻ പറഞ്ഞു വ്യക്തിക്ക് പകരം മാത്രമല്ല ഒരു കുടുംബത്തിന് പകരം മാത്രമല്ല യഹൂദിനു വേണ്ടി മാത്രമല്ല ലോകത്തിന്റെ പാപത്തെ ചുമന്നുകൊണ്ട് ഇതോ ദൈവ കുഞ്ഞാട് പോവുകയാണ് ലോകത്തിൻ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് കുഞ്ഞാട് പാപം ചുമന്നുകൊണ്ട് ചുമ്പോ ആ കോണ്ടസ്റ്റ് അറിയാവുന്ന ഇത് പറയുന്നത് യോഗത്തിന്റെയും പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് പ്രിയരേ ഇനിയും പാപ പരിഹാരത്തിന് വേണ്ടി യാഗം കഴിക്കാൻ തുടങ്ങി യാഗത്തിനൊരു പരിമിതിയുണ്ട് യാഗം കഴിച്ചു പ്രശ്നം സോൾവായി പക്ഷെ വീണ്ടും എന്ത് ചെയ്യും വീണ്ടും പാപം ചെയ്യും അപ്പൊ വീണ്ടും എന്ത് കഴിക്കണം യാഗം കഴിക്കണം വീണ്ടും യാഗം കഴിക്കണം വീണ്ടും യാഗം കഴിക്കണം യാഗം കഴിക്കുന്നതിൻ്റെ ഇറച്ചി മഹാപാപ പരിഹാര ബലി ഒഴിച്ചിട്ട് ആ ഇറച്ചിയുടെ പകുതി പേത്തരം ഭാഗങ്ങളൊക്കെ കുറച്ച് ഭാഗം ആർക്കുള്ളതാണ് പുരോഹിതൻ അവകാശപ്പെട്ട മനുഷ്യൻ പാപം ചെയ്തു മനുഷ്യൻ പാപപരിഹാര യാഗം നടത്തി ആര് തടിച്ചു കൊഴുത്തു പുരോഹിതൻ മതം തടിച്ചു കൊഴുത്തു കാർ മാക്സ് പറഞ്ഞു മതം മനുഷ്യനെ മയക്കുന്ന എന്താ കറപ്പാണ് മതം മനുഷ്യനെ ചൂഷണം ചെയ്യാൻ തുടങ്ങി നീ പാപി പരിഹാരം പരിഹാരത്തിന് ചെലവ് ഇസ്ര കർത്താവിൻ്റെ കാലമായപ്പോൾ തന്നെ ഈ കൊണ്ടുവരുന്ന ആടിനെ ഇവിടെ അകത്ത് ഇരിക്കുന്ന പുരോഹിതിൻ്റെ ബിനാമികൾ പരിശോധിക്കും പറയും പുഴുക്കുത്ത് പറയും ഈ കുറവ് ഇതൊക്കത്തില്ല ഇനി എന്തോ ചെയ്യണം പകരം ഞങ്ങളുടെ ആട് പക്ഷേ വില നീ പറയുന്ന തരണം പിന്നെ അതേ നാണയം വിനിമയം അങ്ങനെ അവിടെ മലീമസും ആയപ്പോഴാണ് കർത്താവ് എന്തോ എടുത്തത് ചാട്ടയെടുത്തത് മറക്കരുത് മതത്തിൻ്റെ കയ്യിൽ മനുഷ്യൻ മതത്തിൻ്റെ ഉരുക്ക് മുഷ്ടികൾ കടത്ത് കിടന്നുകൊണ്ട് പാപിയായ സാധാരണ മനുഷ്യൻ നിലവിളിക്കാൻ തുടങ്ങി എന്ത് നിലവിളിച്ചു അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ നന്മ ചെയ്യണം ഞാനോ ജഡമയൻ പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതിന് സമ്മതിക്കാത്ത ഒരു തിന്മയുടെ പ്രമാണം എൻ്റെ അവയവത്തെ വ്യാപരിച്ച് തന്നെ എന്താക്കുന്നു ബദ്ധനാക്കുന്നു എന്തു ചെയ്യും ിലവിളി ഉത്തരം വന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ദൈവം മനുഷ്യനായി മനുഷ്യൻ ദൈവമായതല്ല ദൈവം ആരായി മനുഷ്യനായി മനുഷ്യനായി തീർന്ന യേശു ചെറുതായി വേദലഹിൽ പശുത്തൊട്ടിൽ പിറന്നു കിടക്കുക കണ്ടോ യേശു കിടക്കുന്നു മുപ്പത് വയസ്സ് വരെ അധ്വാനിച്ചു പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണുന്നുണ്ട് പിന്നൊരു ഇടക്കാലം കാണുന്നില്ല എന്ത് ചെയ്യായിരുന്നു അധ്വാനിക്കുകയായിരുന്നു അധ്വാനിച്ചു അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ വാക്കുകളുടെ ശക്തി അധ്വാനിക്കുന്നവരും പറഞ്ഞേ ഭാരം ചുമക്കുന്നവരേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവി ഞാൻ നിങ്ങളെ എന്തു ചെയ്യും ആശ്വസിപ്പിക്കും അധ്വാനിച്ച ക്രിസ്തു മുപ്പതാമത്തെ വയസ്സിൽ പരസ്യദൂക്ഷ ചെയ്തു നന്മ മാത്രം ചെയ്തു നന്മ മാത്രം നാടൻ നന്മ ചെയ്യുവാൻ ചുറ്റി നടന്നവനെ നടന്നു നന്മ ചെയ്തു കുരുടർക്ക് കാഴ്ച ചെകിടർക്ക് കേൾവി കുഷ്ഠരോഗിയെ തൊട്ടു മരിച്ചവരെ ജീവിപ്പിച്ചു വിശക്കുന്നവൻ അപ്പം കൊടുത്തു എന്താ ദോഷം ചെയ്തത് ഒരു ദോഷവും ചെയ്യാതെ നന്മ മാത്രം ചെയ്തു ക്രിസ്തു മുപ്പത്തിമൂന്നര ത്രിവൈസി ഗതസമര രാത്രി അന്ന് ഇസ്രായേൽ ഭരിച്ചിരുന്ന റോമൻ പടയാളികളും യഹൂദന്റെ മതചേവകന്മാരും കൂടെ കൂടി യേശുവിനെ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തു കുറ്റ് എന്നിട്ട് മത കോടതി വിസ്തരിക്കാൻ കൊണ്ടുപോയി മൂന്ന് മത കോടതി രാത്രി വിസ്തരിച്ചു ഒന്ന് റിട്ടയർഡ് മഹാപുരോഹിതൻ പേര് ഹന്നാസ് രണ്ടാമതൊരു ഒരാൾ ആരാ കയ്യഫാവ് മൂന്നാമത് ഇവിടെ കൊണ്ടുവന്നു സന്നദ്ധി സംഘം മതത്തിൻ്റെ ഭാഗമാ മതത്തിന് അന്നൊരു പ്രശ്നമുണ്ട് മതത്തിന് വിധിക്കാം നടപ്പാക്കണമെങ്കിൽ ആര് വേണം രാഷ്ട്രീയ കോടതിയുടെ അംഗീകാരം വേണം സിമ്പിൾ എക്സാമ്പിൾ നമ്മൾ സഭയെ കല്യാണം നടത്തും പക്ഷേ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ എന്തുകൊണ്ടാണ് ചെയ്യണം ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി പഞ്ചായത്തിൽ എന്തു ചെയ്യണം രജിസ്റ്റർ ചെയ്യണം അതുപോലെ മത കോടതിക്ക് വിധിക്കാം ശിക്ഷ നടപ്പാക്കണമെങ്കിൽ രാഷ്ട്രീയ കോടതി അംഗീകാരം വേണം വെളുപ്പാങ്കത്ത് യേശുവിനെ കൊണ്ടുപോയി എവിടോട്ടാ പീലാത്തോസിൻ്റെ അടുക്കിലേക്ക് പീലാത്തോസ് റോമൻ ഗവർണർ പീലാത്തോസിനെ എങ്ങനെ എങ്ങനെ രക്ഷിക്കാൻ വേണ്ടി പെട്ടെന്ന് പറയുക ഖരോദാസിൻ്റെ അടുക്ക് വിട്ടു ഹരോദാസ് തിരിച്ച് പീലാത്തോസിൻ്റെ അടുക്ക വിട്ടു പീലാത്തോസ് ഈ കാര്യമെല്ലാം പഠിച്ചു പഠിച്ചിട്ട് ഇതിനിടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായി കേട്ടോ പീലാത്തോസിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു ക്ലൗദിയ ക്ലൗദിയയ്ക്കൊരു സ്വപ്നം കണ്ടു ഇവൻ നീതിമാൻ അതുകൊണ്ട് പീലാത്തോസ് പേടിച്ചു എങ്ങനെയെങ്കിലും രക്ഷിക്കണം ഒരു വഴിയുണ്ടാക്കി ആ വഴി ഇതായിരുന്നു അവനെ അടിപ്പിച്ചങ്ങ് വിട്ടയക്കാം പീലാത്തോസ് ഈ ആറ് കോടതിയുടെ വിസ്താരത്തിൻ്റെ ഉടവിൽ റോമൻ നിയമത്തിൻ്റെ കാവലാളായിരുന്ന പിലാത്തോസ് പറയുന്നു ഈ നിൽക്കുന്ന മനുഷ്യനിൽ ഞാൻ ഒരു തെറ്റും എന്തു ചെയ്യുന്നില്ല കാണുന്നില്ല മൂന്ന് വട്ടം പറയുന്നുണ്ട് പ്രിയരേ റോമൻ ഏത് ഗവൺമെൻറ്റിൻ്റെയും അടിസ്ഥാനപരമായ കോടതിയുടെ ഒരു നിയമമുണ്ട് ആയിരം കുറ്റവാളി അറിയാവുന്നവർ പറഞ്ഞേ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി എന്തു ചെയ്യരുത് ശിക്ഷ ഇതാണ് കോടതിയുടെ അടിത്തറ ഇതാണ് കോടതിയുടെ ആപ്തവാക്യം പറഞ്ഞു ഈ മനുഷ്യനിൽ ഞാൻ ഒരു തെറ്റും എന്തു ചെയ്യുന്നില്ല കാണുന്നില്ല എൻ്റെ പ്രിയപ്പെട്ട മക്കളെ പൗരബോധമുള്ള ഇന്ത്യൻ ആ പൗരന്മാരെ കേരള മക്കളെ കണ്ണൂരിന്റെ ഊർജമുള്ള മക്കളെ നിങ്ങളുടെ മതം നിങ്ങളുടെ വിഷയം നിങ്ങളുടെ സഭ നിങ്ങളുടെ വൃക്തിപരമായ കാര്യം അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ബാക്കി ചോദ്യം പൂരിപ്പിച്ച് ഒരു കോടതി പറയുന്നു ഈ നിൽക്കുന്ന മനുഷ്യനിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല ബാക്കി പറ പറഞ്ഞു അതിന് എൽ എൽ ബി ഒന്നും പഠിക്കണ്ട പൗരബോധം മതി ബാക്കി പറ അതുകൊണ്ട് ഈ കോടതി ഈ പ്രതി എന്ത് ചെയ്യുന്നു വെറുതെ വിടുന്നു ചരിത്രത്തിലാദ്യമായിട്ടും ഇതം പ്രഥമമായിട്ടും ഒരു കോടതി പറഞ്ഞു അതുകൊണ്ട് ഇവനെ അടുപ്പിക്കാം എന്താ കുറ്റം കുറ്റം എന്താ കുറ്റയില്ല ഇല്ല കോടതി മൊത്തം നോക്കി മൊത്തം നോക്കി കുറ്റപത്രം വായിച്ചില്ല രാത്രി കൂടി ഒന്നും നടന്നില്ല എന്നിട്ടും പറഞ്ഞു ഇവനെ അടുപ്പിക്കാം മൂത്തത് ഇളയതും കൂടെ വഴക്കുണ്ടാകുമ്പോൾ മിക്കവാറും ഈ പോയി ചൂ ചൂഞ്ചാടി വഴക്കുണ്ടാക്കുന്നത് എന്നിട്ട് ഈ ഇളയത്തങ്ങൾ പോയി ചൂഞ്ചാടിയിട്ട് കരഞ്ഞുകൊണ്ട് എവിടെ ചെല്ലും ചെല്ലും നമ്മൾ ആരെ തല്ലും നമ്മൾ ആരെ തല്ലും മൂത്തനെ തല്ലും ആട്ടിയെക്കോട്ടൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ മൂത്തെന്ന് പറയും ദേഷ്യപ്പെടും പപ്പ ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഈ പ്രാവശ്യം ഞാൻ അവനെ തൊട്ടതല്ല വെറുതെ എന്നെ എന്തു ചെയ്യരുത് അടിക്കരുത് അത്രയും പൗരബോധം അവനുണ്ട് വെറുതെ എന്നെ എന്ത് ചെയ്യരുത് അടിക്കരുത് നോക്കൂ ഒരു തെറ്റും ചെയ്യാത്തവനെ അടിപ്പിക്കാം കേട്ട പാതി കേൾക്കാത്ത പാതി കൽത്തുറുങ്കിൽ കുനിച്ചു നിർത്തിയിട്ട് റോമൻ ചാട്ട കൊണ്ട് അടിച്ചു പുറ പോലെ കീറി എന്താ കുറ്റം എന്താ കുറ്റം കുറ്റം ഇല്ല അടിച്ചു ഇതുകൊണ്ട് തീരുവെന്നാ ഓർത്തത് തീർന്നില്ല അവർ പറഞ്ഞു അവനെ എന്തു ചെയ്യാ സൂഷിക്ക വീണ്ടും ഒരു വഴി തേടി എന്താ രണ്ടുപേരെ കൊണ്ട നിർത്തി യേശുവിനെ അപ്പുറത്താരാ പറഞ്ഞേ ആരാ മകനെ ആരുടെ മകൻ അബ്ബായിയുടെ മകൻ നമ്മുടെ എല്ലാ മക്കളാ എല്ലാവരും ലോകത്ത് ദൈവത്തിന്റെ മക്കളാ അബ്ബായിയുടെ മക്കൾ അവരുടെ പ്രതിനിധി ആരാ ബറബാസ് അപ്പുറത്ത് ഏകജതനായ ക്രിസ്തു ചോദിച്ചു ആരെ വേണം അവര് പറഞ്ഞു അവനെ ക്രൂശിക്ക ആരെ യേശുവിനെ അവനെ ക്രൂശിക്ക ബറബാസിനെ വിട്ടുതരിക ബറബാസിന് വിട്ടുതരിക ആരവാരം അധികമായപ്പോൾ നിങ്ങളുടെ രാജാവിനെ ഇഷ്ടം പോലെ ചെയ്തു പറഞ്ഞ് കൈ കഴുകി പിന്ന തൊസ് കൊടുത്തു കുരിശുമെടുത്തുകൊണ്ട് ക്രിസ്തു പോയി കാക്കുൽത്തായിലേക്ക് പോകുകയാ ബറബാസ് വീട്ടിലോട്ട് പോയി ബറബാസ് പോയി ഞാൻ ഈ ബറബാസിന്റെ പുറകെ പോയി ബറബാസ് കരഞ്ഞോണ്ടാ പോയേ ആ മനുഷ്യൻ എന്തോ തെറ്റി എഴുതിട്ടാ കരഞ്ഞ് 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 ബറബാസ് വീട്ടിൽ ചെന്നു ബെല്ലടിച്ചു അമ്മ മോളിറങ്ങി വന്നു പപ്പ ചുമ്മാ എനിക്ക് അപ്പ അമ്മ വന്നു ഭാര്യ വന്നു എല്ലാവരും വന്നു ബറബാസ് എടാ എന്താ സംഭവിച്ചേ ബറഭാസ് പറയും എനിക്ക് എന്താണെന്ന് അറിയത്തില്ല പക്ഷെ ഒന്നുണ്ടായി ഞാൻ പുറത്തോട്ട് നടന്നപ്പോൾ ഒരാൾ അങ്ങോട്ട് നടന്നിട്ടുണ്ട് ആരാ യേശു കുരിശും നിജത്തോളിൽ ഏന്തി ഒരുവൻ ഗിരിമേൽ നടന്നുപോയി നടന്നുപോയി ആര് യേശു നടന്നു തീർന്നില്ല അവിടെ ചെന്നു രണ്ട് കള്ളന്മാരുടെ നടുവിൽ എന്തു ചെയ്തു ക്രൂശിച്ചു എൻ്റെ യേശുവിൻ്റെ സ്ഥാനം എപ്പോഴും നടുക്കാ കേട്ടോ രണ്ട് കള്ളന്മാരുടെ നടുക്ക് ആകാശത്തിനും ഭൂമിക്കും നടുക്ക് ദൈവത്തിനും മനുഷ്യനും നടക്ക് തീർന്നില്ല ലോകത്തിൻ്റെ നടുക്ക് എ ഡി എന്നും ബി സി എന്നും ലോകത്തെ തിരിച്ചു കൊണ്ട് നടുക്കുന്ന ക്രിസ്തു പറഞ്ഞു രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ എവിടെ വരും അവിടെ നടിവരും യേശു വന്നിട്ടുണ്ട് അവിടെ നടുവ് വരും യേശുവിൻ്റെ സ്ഥാനം എപ്പോഴും നടുക്കുക യഹൂദന്മാരെ പേടിച്ച് ശിഷ്യന്മാർ വാതിൽ വാതിലടച്ചിരിക്കെ യേശു താനും അവരുടെ പറഞ്ഞേ അവരുടെ നടുവി നിന്നു രണ്ട് കള്ളന്മാട് നടുവി ക്രൂശിച്ചു ക്രൂശിക്കപ്പെട്ടു എന്തിനാ ക്രൂശിച്ചേ ക്രൂശിവണ്ണം ശാപമരണം ശാപം എല്ലാ മനുഷ്യൻ്റെ മേലും ശാപമുണ്ട് എങ്ങനെ ഒന്നിലപ്പൻ വഴി നാല് തലമുറ അമ്മ വഴി അപ്പൻ്റെ അപ്പൻ അപ്പൻ്റെ അമ്മ അമ്മയുടെ അപ്പൻ അമ്മയുടെ അമ്മ അമ്മയുടെ അപ്പൻ്റെ അപ്പൻ അമ്മയുടെ അമ്മയുടെ അപ്പൻ ഇങ്ങനെ ശാപകളിലൂടെ ശാപം വരാം ഈ ശാപം പിടിച്ച മനുഷ്യനെ വിടിപ്പിക്കാൻ കഴിയാൻ ഒരാൾ നമുക്ക് വേണ്ടി ശാപമായി മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപി യേശു ശിക്ഷയേറ്റു യേശു ശാപമായി യേശു ശാപമായി കുരിശിൻ്റെ മൊഴികൾ ആ മൊഴികളിൽ ഒരു മൊഴി ഇതാണ് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ അങ്ങനെ ശബക്താനി എലോഹി അലോഹി ലമ്മാ ശക്താനി എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ അങ്ങനെ കൈ അവരോർത്ത് ഏരിയാവേ വിളിക്കുക എൻ്റെ ദൈവമേ സാധാരണ പലരും ഒരു ചോദ്യമുണ്ട് ഇതാണ് പലപ്പോഴും ചിലർ പ്രത്യേകമായിട്ട് ചോദിക്കും ദൈവം മനുഷ്യ മരിക്കാൻ ഒക്കു ദൈവമായ ഒരാൾക്ക് മരിക്കാൻ ഇല്ല മരിക്കുന്ന ഒരാളെ ദൈവമൊന്നു വിളിക്കാമോ ഇല്ല ദൈവം അമർത്തിനല്ലേ അമർത്തിയനാണ് പിന്നെന്തിനാണ് യേശു മരിച്ചത് ഒറ്റ നിമിഷം പിതാവ് മുഖം തിരിച്ചു സ്വന്തം തൊളി തലചായ്ച്ചു മരിച്ചു എന്തിന് ജീവപര്യന്തം മരണഭീതിയിലായിരുന്ന മനുഷ്യന് നിത്യജീവൻ്റെ വഴി തുറന്നു കൊടുക്കാൻ അവിടുന്ന് നമുക്ക് വേണ്ടി മരിച്ചു മരിച്ചു യേശു ശിക്ഷയേറ്റു യേശു ശാപമായി യേശു നമുക്ക് വേണ്ടി എന്തു ചെയ്തു മരിച്ചു അല്ല തീർന്നില്ല പ്രിയരേ അവൻ ധനവാനായിരുന്നു സമ്പന്നായിരുന്ന ക്രിസ്തു നമുക്ക് വേണ്ടി ആരായി ദരിദ്രനായി എന്തിന് നമ്മളെ ക്രിസ്തുവിൽ സമ്പന്നരാക്കാൻ അവിടുന്ന് നമുക്ക് വേണ്ടി ദരിദ്രനായി അവിടുന്ന് നിന്നേറ്റു എന്തിന് നമ്മൾ മാനിക്കപ്പെടാൻ അവിടുത്തെ ചങ്ക് തുറന്നു എന്തിന് നമ്മുടെ പാപ എത്ര കട്ടിച്ചുവെപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളിപ്പിപ്പാൻ അവിടുത്തെ പുറം അടിച്ച് തകർക്കപ്പെട്ടു എന്തിന് നമ്മുടെ അട്ടിപ്പിടലുകളാൽ നമുക്ക് സൗഖ്യ സൗഖ്യം തരാൻ അവനെ കണ്ടാൽ ആണറിയാത്തവനെ പോലെ വിരൂപനായി എന്തിന് രോഗം വിരൂപ വിരൂപപ്പെടുത്തിയ പാപം വിരൂപപ്പെടുത്തിയ നമ്മുടെ മാറ്റി ഓ മനുഷ്യന്റെ ദൈവിക സൗന്ദര്യം വീണ്ടെടുക്കാൻ അവൻ വൈരുടെ മരിച്ചത് മരിച്ചതുകൊണ്ട് നമ്മൾ ജീവിക്കുക എന്താ ക്രൂശി കൃഷി അറിയാമോ ക്രൂശി നടക്കുന്നത് ഒറ്റ കാര്യമാ ക്രൂശി നടക്കുന്നത് ഒരു എക്സ്ചേഞ്ചാണ് ഇന്ന് എക്സ്ചേഞ്ചുകളുടെ ലോകമാ എന്നാൽ ആദ്യം ഒരു എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു എന്താ പഴയ പഴയ കാലത്തെ ബാർട്ട് സിസ്റ്റം അറിയാമോ കാച്ചിൽ കൊടുത്താൽ എന്തോ കിട്ടും ചേന കിട്ടും ചേന കൊടുത്താൽ ആ കപ്പ കിട്ടും നെല്ല് കൊടുത്താൽ ഗോതമ്പ് കിട്ടും ഗോതമ്പ് കൊടുത്താൽ നമുക്ക് വേ ചണം നമുക്ക് വേണ്ട ചോളം കിട്ടും എന്തുണ്ടോ അത് കൊടുക്കുക വേണ്ടത് മേടിക്കുക അതായിരുന്നു ആയിത്തെ എക്സ്ചേഞ്ച് കാലം മുമ്പോട്ട് പോയി പഴയ കശവ് കൊടുത്താൽ പുതിയ കശ്വ കിട്ടും പഴയ അലൂമിനിയം മാത്രം കൊടുത്താൽ ചളിക്കപ്പോൾ ചിട്ടിട്ട് കുറച്ച് പൈസയോട് കൊടുത്താൽ പുതിയ അലൂമിനിയം പാത്രം ഇപ്പം കാണുന്നില്ല പഴയ പ്ലാസ്റ്റിക് ചെലുപ്പം എല്ലാം മേടിച്ചുകൊണ്ട് പോവും എന്നിട്ട് ഒന്നും പൈസ അല്ലെങ്കിൽ പുതിയ പാത്രം തരും ഓർമ്മയുണ്ടോ കാലം മുമ്പോട്ട് പോയി പഴയ മിക്സി കൊടുത്ത പുതിയ മിക്സി പഴയ ടി വി കൊടുത്താൽ പുതിയ ടി വി പഴയ ഫ്രിഡ്ജ് കൊടുത്ത പുതിയ ഫ്രിഡ്ജ് പഴയ വണ്ടി ഓണമൊക്കെ ആകുമ്പം വരും വമ്പിച്ച എക്സ്ചേഞ്ച് മേള പഴയ കാർ കൊടുത്ത നിങ്ങളുടെ സ്വപ്നത്തിൻ്റെ പുതിയ കാറ് ഏറ്റവും ലളിതമായ ലോൺ സൗകര്യങ്ങൾ നോക്കൂ വായ്പ മേള എക്സ്ചേഞ്ച് മേള നടക്കും എന്നാൽ ലോകത്ത് എവിടെങ്കിലും ഉണ്ടോ പഴയ മനുഷ്യനെ കൊടുത്താൽ ഡൈ ചെയ്ത് കുറച്ച് തരും പക്ഷേ

ഒരു എക്സ്ചേഞ്ച് എക്സ്ചേഞ്ചുണ്ട് അതെവിടെ നടക്കുന്നു കാശി നടക്കുകയാണ് അതാണ് സുവിശേഷം അതാണ് സുവിശേഷം എന്ത് ആത്മീയനാക്കുന്ന അമ്മയ്ക്ക് വേണ്ടാത്തവനെ അമ്മയ്ക്ക് കൊള്ളാവുന്നവനാക്കുന്ന ഭാര്യ പറയുന്ന ഈ മനുഷ്യൻ എൻ്റെ കരുത്തി താല് കെട്ടിയപ്പോൾ എൻ്റെ ജീവിതം നശിച്ചു എന്ന് പറയുന്നവനെ ഇങ്ങനാണ് എന്റെ ജീവിതത്തിന്റെ ജീവിച്ചിട്ട് കൊതി തീർന്നില്ലെന്ന് പറയുന്ന രീതിയിൽ മാറ്റം വരുത്താൻ കഴിവുള്ള ഒന്നുണ്ട് പറയട്ടെ നടക്കുന്നത് ഭയങ്കര എക്സ്ചേഞ്ചാണ് ആ എക്സ്ചേഞ്ചിൽ പ്രിയുള്ളവരെ മനുഷ്യന് മാറ്റം ഉണ്ടാക്കുന്നു മനുഷ്യന് മാറ്റം ഉണ്ടാക്കുന്ന നരഭോജികളെ നരസ്നേഹികളാക്കുന്ന മനുഷ്യനെ മനുഷ്യനാക്കുന്ന മനുഷ്യരെ മനുഷ്യ ായി കാണാൻ കഴിയുന്ന ഒറ്റ ഉള്ളൂ അതാണ് കാൽവരിയുടെ ആധുനിക ലോകത്തിന് ആവശ്യം പണമല്ല ആധുനിക ആധുനിക ലോകത്തിന് ലോകത്തിന് ആവശ്യം ആവശ്യം വലിയ സൗകര്യങ്ങളല്ല മനുഷ്യനെ മാറ്റുന്ന ദൈവത്തിന്റെ കരസ്പർശനമാണ് അതാർക്കൂടെ ലഭിക്കും കുരിശിൽ ആണിപ്പോഴത്തുള്ള കൈകളിലൂടെ ലഭിക്കുന്ന ഒന്നുണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ശാപത്തിന്റെ കണ്ണികൾ എത്ര പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല ഇരുന്ന് അനുഭവിക്കാൻ വെച്ചിട്ട കാരണമാർ പോയേക്കുന്നത് തീരത്തില്ല അനുഭവിച്ചു തീർക്കാം എന്തോ പിന്തുടരുന്ന പോലെ വിധിയെ പഴിക്കുന്ന മനുഷ്യൻ കർത്താവിൻ്റെ അടുക്ക വന്നാൽ അവൻ്റെ ശാപ എത്ര വലുതാണെങ്കിലും എത്ര തലമുറയുടെ പഴക്കമുണ്ടെങ്കിലും ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് പോഷത്താം രക്ഷിക്കപ്പെടുന്ന നമുക്കത് ജീവശക്തിയായി മാറുകൂഷിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് പോഷാർത്ഥം എന്ന രക്ഷിക്കപ്പെടുന്ന നമുക്ക് അത് ജീവ ശക്തിയായി മാറും അവിടെ തകരും എന്ത് ശാപത്തിന്റെ കെട്ടുകൾ തകരും നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് രാവിലെ കുടിച്ചില്ലേ വിറയ്ക്കുന്ന എത്ര പേർ ലോകമെമ്പാടും ഇന്ന് പുസ്തകം എടുത്തോണ്ട് നടപ്പുണ്ട് രാവിലെ കുടിച്ചില്ല കൈവറക്കുന്നവർ ഇന്ന് പുസ്തകം എടുത്തോണ്ട് നടക്കാൻ കാര്യം കാര്യ പാപത്തിന്റെ കയത്തിന്ന് പിടിപ്പിക്കുന്ന അതാണ് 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 ബലി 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 നടന്ന ആവേശത്തോടെ ഞാൻ പറയുന്നു കീഴിൽ മുകളിൽ വേണ്ടി നൽകപ്പെട്ട നമ്മുടെ ശിക്ഷ അവന്റെ മേലായി നമ്മുടെ ശാപം അവന്റെ മേലായി നമ്മുടെ മരണം അവൻ്റെ മേലായി ഇത് മുഴുവൻ ലോകത്തിന് വേണ്ടിയാണ് മുഴു ലോകത്തിന് വേണ്ടിയ എല്ലാവർക്കും എല്ലാവരും ഒരുവൻ പാപികളായ എല്ലാവരും പാപികളായെങ്കിൽ ഒരുവൻ്റെ അനുസരണത്താൽ റോമർ ആറ് എല്ലാവരും നീതിമാന്മാരാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി ക്രൂശി മരിച്ചു പക്ഷെ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുന്ന എപ്പോഴാ പാപം ചെയ്യാൻ എടുത്ത ഒരു ദക്ഷിണാശക്തി ഉണ്ട് തീരുമാനശേഷി അത് അതുപയോഗിച്ച് കർത്താവ് യേശു ക്രിസ്തുവനെ ഹൃദയത്തിൽ വിശ്വസിച്ച് സ്വീകരിക്കണം വിശ്വസിച്ചാൽ പോരാ ഇന്ന് പറ്റിയേക്കുന്ന ലോകം അപക അപകടം പലരും വിശ്വാസികളാണ് വിശ്വാസികളാണെന്ന് ചോദിച്ചാൽ പലരും വിശ്വാസികളാണ് സ സാഹിത്യ നിരൂപകനായിരുന്ന അപ്പൻ സാറ് ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചമൊക്കെ എഴുതി അദ്ദേഹത്തെക്കുറിച്ചൊരു കഥ കേട്ടു രാവിലെ ദൈവദാസന്മാരെ അട്രാക്റ്റീവായിട്ട് പോയപ്പോൾ ബഹുമാനായ സാഹിത്യ നിരൂപകൻ രാവിലെ ഇരുന്ന് വേദവസ്തുവം വഹിക്കുന്നു അവരത്ഭുതപ്പെട്ടു സാർ വിശ്വാസിയാകുന്നു സാർ വിശ്വാസിയാകുന്നു വിശ്വാസിക്കാണോ ഫാക്ടറി കൊടുക്കാൻ പോയത് സാർ വിശ്വാസിയാണോ അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വിശ്വാസിയാണെന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ വിശ്വാസി പിശാജാണ് പിശാജ് അവൻ ദൈവപുത്രനെന്ന് വിശ്വസിക്കുകയും അവൻ്റെ മുമ്പിൽ എന്ത് ചെയ്യുകയും ചെയ്യുന്നുണ്ട് വിറയ്ക്കുകയും ചെയ്യുന്നുണ്ട് ആ അർത്ഥത്തിൽ പിശാജും വിശ്വാസിയാ വിശ്വാസിയായ പോരാ അതുകൊണ്ടാണ് ലോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമത്തെ ആയിട്ട് പറയുന്നു അവൻ ലോകത്തിലേക്ക് വന്നു അർത്ഥം അവൻ ലോകത്തിലേക്ക് വന്നു ലോകമോ അവനെ എന്തു ചെയ്തില്ല അറിഞ്ഞില്ല വിശ്വാനമായ ലോകത്തിന് യേശുവിനെ അറിയത്തില്ല ഇന്ത്യയിൽ എത്രയോ ജനകൂടികൾക്ക് യേശുവിനെ അറിയത്തില്ല അവരെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം എന്നാൽ അവൻ സ്വന്തത്തിലേക്ക് വന്നു യഹൂദൻ്റെ അടുത്തേക്ക് സ്വന്തമായ ഒരു അവനെ എന്തു ചെയ്തില്ല കൈക്കൊണ്ടില്ല യഹൂദന്മാർക്ക് അവനെ അറിയാമായിരുന്നു അവർ മിശുകായ കാത്തിരുന്നവരാ കൈക്കൊണ്ടില്ല അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളായി തീരുവാൻ അവൻ എന്തു കൊടുത്തു അവനെ എന്ന് പറയുന്ന ബുദ്ധിയുടെ അറിവല്ല പ്രിയരെ ബുദ്ധിക്കപ്പുറത്ത് ബുദ്ധിപരമായ അറിവുള്ള ഒത്തിരി പേരുണ്ട് ഞാൻ ഈ അടുത്തിറയ്ക്ക് പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അനീഷ് തോമസ് കണ്ണൂന്ന് ട്രെയിൻ കയറി നാട്ടിലോട്ട് പോകുമ്പോൾ കണ്ണൂരിലെ ഒരു പ്രമുഖനായ ഇടതുപക്ഷ രാഷ്ട്രീയ നേതാവ് പ്രമുഖനായ നേതാവ് ആ ട്രെയിനിലുണ്ട് അദ്ദേഹം അനീഷ് പാസ്റ്റോട് ചോദിച്ചു താങ്കൾ ആരാണ് അദ്ദേഹം ഒരു പാസ്വോ വിശേഷകരാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞു സഹോദര മത്തായി സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായത്തിലെ നൂറ്റിപ്പതിനൊന്ന് വാക്യങ്ങൾ എനിക്ക് കാണാപ്പാടാ അനിഷ്പാഷം ഞെട്ടിപ്പോയി നൂറ്റിപ്പതിനൊന്ന് വാക്യം ഉണ്ടെന്ന് പുള്ളിക്കറിയത്തില്ലായിരുന്നു എനിക്കറിയത്തില്ലായിരുന്നു പക്ഷെ അവർക്കറിയാം വിശ്വാസമാ വിശ്വസിച്ചാൽ പോരാ ഉള്ളി സ്വീകരിക്കണം കൈക്കൊള്ളണം അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ആരായി തീരാൻ ദൈവ മക്കളായി തീരാൻ മക്കളെങ്കിൽ അവകാശികളാവും എന്തിന് മരണത്തിലൂടെ നേടിയെടുത്ത് നിത്യജീവൻ അവകാശികളായി മാറും അല്ലേ